പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം പരിശുദ്ധ മദീനയെ സംബന്ധിച്ചാണ്. ഹജ്ജിനെ സംബന്ധിച്ച് അതിൻ്റെ പ്രാരംഭത്തിൽ നമ്മൾ ചെയ്തേണ്ട, പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കേണ്ട അനിവാര്യമായ പല കാര്യങ്ങളും ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നു. എന്നാൽ ഇനി എനിക്ക് പറയാനുള്ളത് മദീനയെ സംബന്ധിച്ചാണ്. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പുണ്യമാക്കപ്പെട്ട സ്ഥലത്തിനാണ് ഏറ്റവും മഹത്വമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. മക്കയേക്കാൾ ഏറ്റവും മഹത്വം റസൂലുള്ള അന്തി ഉറങ്ങുന്ന ആ മണ്ണ്, ആ സ്ഥലത്തിനാണെന്ന്. അവിടെ മാത്രമല്ല, മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, എൻ്റെ വീടിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇന്നവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത്രക്കും മഹത്വമുള്ള സ്ഥലം, ആ സ്ഥലം സന്ദർശിക്കലും അവിടെ ആ റൗദയാണെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരിക്കലും ഇതൊക്കെ വളരെ പുണ്യമുള്ള കർമ്മമാണെന്നും ജനലക്ഷങ്ങൾ അവിടെ അതിനു വേണ്ടി തിരക്കുക. അപ്പോൾ ഇത് ഒരാൾ ഹജ്ജിന് പോവുകയാണെങ്കിൽ ഹജ്ജിൻ്റെ കാര്യത്തിൽ പെട്ടതല്ല മദീന സന്ദർശിക്കൽ എന്നിവിടെ വഹാബികൾ ഫത്വ ഇറക്കിക്കൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിലാണ് റമ റഹ്മത്തുള്ള ഖാസിമി ഇവിടെ നമ്മളോട് പറഞ്ഞു, എന്ത് മദീനത്തും മക്കത്തും പോകലല്ല, അവിടെ അതിലൊന്നും ഞാനൊരു ഒരു പുണ്യം കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു ഇവിടെ ഒരു പ്രസംഗം നടത്തി നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ മദീന വല്ലവനും മരിക്കാനും ഉദ്ദേശിക്കണ മദീനത്ത് വന്ന് മരിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ള പറഞ്ഞെങ്കിൽ റസൂലുള്ളാനൊക്കെ റസൂലുള്ളാൻ്റെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് ഇങ്ങനത്തെ ആളുകൾ പ്രസംഗിക്കുന്നത്, ഇത് വഹാബി പ്രസ്ഥാനത്തിൻ്റെ ആളല്ല പ്രസംഗിക്കുന്നത്, വഹാബികളെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്ന ആളുകൾ. എന്നിട്ട് അതിന് മുമ്പ് ഞാൻ കണ്ടതെന്താണ്, എന്നെ ഞാൻ വഹാബിസത്തിനെ എതിർക്കുന്നത് കൊണ്ട് എന്നെ അവിടേക്ക് ചെന്നാൽ അവിടുന്ന് കൊന്നു കളയും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ല, മദീന ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെയാണ് ആലങ്കാരികമായിട്ട് പറഞ്ഞതായിരിക്കാം. ഏതായാലും എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് ആ മദീനയിൽ വെച്ച്, മദീനയുടെ പേര് മുമ്പ് യസ്രിബ് എന്നായിരുന്നു. റസൂലുള്ള ചെല്ലുന്നതിൻ്റെ മുമ്പ് അവിടെ മാറാവ്യാധികളായിരുന്നു, രോഗങ്ങളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന ശേഷം അവിടെ എന്തായിട്ടുണ്ട്, അവിടെ വളരെ പുഷ്ടിക്കുകയും വളരെയധികം ജനങ്ങൾ ആകർഷിക്കപ്പെടുന്ന സ്ഥലമാവുകയും എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങുകയും, അവിടെ ബനീ ഷൈബ ഗോത്രക്കാരെ തോട്ടമുണ്ട്, അവിടെ പ്രത്യേകിച്ചൊരു മണ്ണുണ്ട്, ഷിഫാ തുറാബ് എന്നാണ് അതിന് പറയുക. റസൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിൽ മണ്ണെടുത്ത് മന്ത്രിച്ച് അവിടെ വെതറിയുന്ന ആ മണ്ണിന് ഷിഫുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അപ്പം ഈ ഇപ്പം അവിടെയൊക്കെ എന്താണ് വെയിൽ കെട്ടി അങ്ങോട്ട് ഈ പാകിസ്ഥാനികളൊക്കെ അവിടുന്ന് മണ്ണ് വാരി വലിയ കുയ്യാക്കിയിട്ടുണ്ട് എന്നുള്ള നിലക്ക് അവിടെയൊക്കെ വേലി കെട്ടി നിർത്തിയേക്കാം. ഇങ്ങനത്തെ സ്മരണകൾ ഉറങ്ങുന്ന സ്ഥ സ്ഥലങ്ങളൊന്നും ആരും പറഞ്ഞു തരും കൂടിയില്ല നമുക്ക്.
ഇന്നതൊക്കെ ഉണ്ട് ഇന്നതൊക്കെ ഉണ്ട് എന്നുള്ളത്. കാരണം എന്താ, അവിടെയുള്ള ആളുകൾ ഈ വഹാബിസം ഭരണം വന്നതോടുകൂടി അവർക്ക് ഇതിനൊന്നും മഹത്തല്ല. എന്നോടൊരിക്കൽ അവിടുന്ന് പറഞ്ഞു, ഒരു മുത്തവ പറഞ്ഞു, ജന്നത്തുൽ ബക്കയിൽ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു ഉള്ളത് അവിടെ ജന്നത്തുൽ ബക്കയിലാണ്. അപ്പോൾ ഒരു പാകിസ്ഥാനി എന്നോട്, ഞാനവിടെ ഹറം ക്ലീനിങ്ങിലായിട്ട് നാല് വർഷം താമസിച്ചിരുന്നു. ആ സമയത്ത് നമ്മളവിടെയുള്ള ഖബറുകൾ ഓരോ മഹാന്മാരെ പറ്റിയൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് ഒരു പാകിസ്ഥാനിയെ കൂട്ടി ഞാൻ ജന്നത്തുൽ ബക്കയിലേക്ക് പോയി അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ദ്വാർന്ന സമയത്ത് ഒരു മുത്തവ വന്നെൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഖബറാളികളോട് തേടുകയല്ല, ഇത് ശിർക്കാണ്, നിങ്ങൾ മുശ്രിക്കീങ്ങളാണെന്ന് നമ്മളാ പറയണത്. നിങ്ങൾ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ മുശ്രിക്കീങ്ങളാണ്, അതെന്തോ എന്താണെന്ന് വെച്ചാൽ ഖബറാളികളോട് തേടുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഖബറാളികളോട് തേടണില്ല, സിയാറത്ത് സുന്നത്താണ്, റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവസാനം അവൻ എന്ത് ചെയ്തു അറിയാം, ആ മുത്തവ പറഞ്ഞു, നിങ്ങൾ സിഹാഉൽ അർബ പഠിക്കണം, സിഹാഉൽ അർബ അറിയാമെന്ന് വെച്ചു എന്നോട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സിഹാവ് സിത്ത അറിയാമെന്ന്, സിഹാവ് സിത്ത ഞാനോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ സിഹാവുൽ അർബ അറിയണമെന്നാണ്. എന്താ സിഹാവുൽ അർബ, അത് അത് ആരുതാന്ന് ചോദിച്ചപ്പോൾ ഈ സിഹാവ് സിത്തേന്ന് ചുരുക്കിയെടുത്തതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തീമിയാൻ്റെതാണ്, ഇത് പഠിക്കണം, അതിലിതൊക്കെ ശിർക്കാണെന്നുണ്ടെന്ന്. അപ്പം നമ്മുടെ അവിടെ വരുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിയിട്ടാണ് അവർ ചിത്രീകരിക്കുന്നത് കുറേ ആളുകൾ വഹാബി ഭരണമുള്ള സ്ഥലത്ത്. അപ്പം നമ്മൾ അവിടെ നിന്ന് അതിൽ ഞാനെന്ത് ചെയ്തു, ഞാൻ സിഹാവ് സിത്ത എനിക്കറിയില്ല, എന്നാലും അറിയണമെന്ന് പറഞ്ഞാണ് പിടിച്ചു പിടിച്ചു വെച്ചുകൊണ്ട് എന്താണ് ഈ മുത്തവൻ്റെ ഓഫീസിൽ കൊണ്ടുപോകാൻ പുറപ്പെട്ട സമയത്ത് ഞാനിപ്പോൾ വേറൊരു ഉസ്താദ് ഉണ്ടായിന്, അങ്ങനെ എന്താണ് കൈ കൊതറി ഓടി രക്ഷ രക്ഷപ്പെടുക ചെയ്തത്. എന്നാൽ അവിടെ വരുന്ന ആളുകളെ പറഞ്ഞ് വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് മുത്തവന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അന്ന് തന്നെ കുവൈത്തുനിന്നും മറ്റും വന്ന സൗദികൾ ഇവരെ ന്യായ ഇവരെ എതിർത്ത് സംസാരിച്ചുകൊണ്ട് അവരെ വെള്ളം കുടിപ്പിച്ചു വിടുന്നത് ഞങ്ങൾ കണ്ടതാണ്, പല സമയത്തും കാണലുണ്ട്. അറബികൾ അറബികൾക്ക് അറബികളെ അവർക്ക് യാതൊരു പേടിയില്ല, ഇജ്ജ് പറയണൊക്കെ തെറ്റാണ്, ഞാൻ ഇതാണ് സഹിയ ഹദീസ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവരെന്താണ് പറഞ്ഞിട്ട് അവരോട് രക്ഷപ്പെടലുണ്ട്. അവർക്കതറിയായില്ല. ഈ വരുന്ന വലിയ വലിയ ആലിമീങ്ങൾ സൗദി അറേബ്യ അല്ലാത്ത രാജ്യത്തുനിന്ന് കുവൈത്തുനിന്ന് അബുദാബിയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ പല ആളുകളും ഇവരോട് ന്യായീകരിച്ചു കണ്ട് അതിന് അവിടെ ഇസ്തിഹാസക്കും ഇസ്തിഹാനക്കൊക്കെ തെളിവ് പറയുന്നത് അവിടെ നിൽക്കുന്നവർക്ക് കേൾക്കാൻ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മദീനത്തിൻ്റെ മഹത്വം വളരെ മഹത്വമായതാണ്. ആ മഹത്വം ഇവിടെ വഹാബികൾ പറഞ്ഞാലും റഹ്മത്തുള്ളാഹി ഖാസിമി തന്നെ പറഞ്ഞാലും നമ്മൾക്ക് എന്തല്ല അത് വിശ്വസിക്കാൻ പറ്റൂല. അപ്പോൾ ഈ മദീന കണ്ടാൽ, മദീനയിലേക്ക് ചെന്നാൽ അവിടെ കാണാനുള്ളത് റസൂലുള്ളാഹിൻ്റെ സ്ഥലം, റസൂലുള്ള അന്തി ഉറങ്ങുന്നത്. നമ്മൾ ഒരു മുസ്ലിം മുസ്ലിമാകാനുള്ള കാരണം തന്നെ എന്താണ്? ഈ അത് മാത്രമല്ല, ഈ ലോലാക്ക ലോല കമ ലോലാക്ക ലോലാക്ക കമ ഖലഖ്തുൽ അഫ്ലാക്ക്, ഔകമാക്കാൽ. നിങ്ങളെ ഒരു ഖുദ്സി ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ സൃഷ്ടികളൊന്നും സൃഷ്ടിചരാചരങ്ങളൊന്നും സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് ഈ ലോകത്തെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ റസൂലുള്ളാഹിനെ, ആ റസൂലുള്ളാഹിൻ്റെ റൗള കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെല്ലണത്. ഈ റസൂലുണ്ടായിട്ടില്ലെങ്കിൽ നമ്മളൊന്നുമില്ല, നമ്മളൊന്നും ഈമാനോട് കൂടെ നമ്മളില്ല. നമ്മൾക്ക് ഈമാൻ ഈ ലോകത്ത് വെച്ച് ഏറ്റവും അള്ള ചെയ്ത അനുഗ്രഹം നമ്മളൊരു മുഅ്മിനായി ജനിച്ചു എന്നുള്ളതാണ്. എത്ര ആളുകളുണ്ട് മുഅ്മിനാകാതെ ജനിച്ചവർ? ഈ അത് മാത്രമല്ല, നമ്മളെ ഈമാൻ സ്ഥിരമായി നിൽക്കണം മുസ്ലിമായിട്ട്. അതാണല്ലോ ഈ മഹാന്മാർ പ്രവാചകന്മാർ വരെ പറഞ്ഞത്. യൂസുഫ് നബി അലൈഹി സ്വലാം, യൂസുഫ് നബി അലൈഹി സ്വലാമൊക്കെ പറഞ്ഞത്, ഈ എനിക്ക് നീ രാജാധികാരം തന്നു, പക്ഷേ അതുകൊണ്ടൊന്നും റബ്ബെ ഞാൻ തൃപ്തിപ്പെടുന്നില്ല. തവഫനി മുസ്ലിമ വൽഹിഖിനി ബിസ്വാലിഹീൻ, എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണേ, ഈ മഹാന്മാരിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ എന്നാണ് പറഞ്ഞത്. സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ മഹാന്മാരിൽ ഉൾപ്പെടുത്തണം. അപ്പം അവർ പോലും ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ എത്രയും അർഹരാണ്, ബാധ്യസ്ഥരാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പോകാനുള്ളവരാ. പ്രായമുള്ള വയസ്സായ താടിരോമങ്ങളെ നിറച്ച ആലിമികളെ ഇവരൊക്കെ നമ്മൾ തെറി പറയുമ്പോൾ, ഇവരൊക്കെ നമ്മൾ ആക്ഷേപിക്കുമ്പം ഏത് വിഭാഗത്തിൽപ്പെട്ടവട്ടെ, ഏത് ഗ്രൂപ്പാവട്ടെ, ഇവർ ചെയ്യുന്നൊക്കെ ഇബാദത്തുകൾ ഒരു ദിവസം ഒരു മണിക്കൂർ നമ്മൾ ഇൽമിന് വേണ്ടി ചെലവഴിക്കൽ, ഒരു മണിക്കൂർ ഇൽമിന് വേണ്ടി ചെലവഴിക്കുക, പഠിക്കാൻ വേണ്ടി ചെലവഴിക്കൽ, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കൽ, എത്രയോ ദിവസങ്ങളോളം രാത്രിയും പകലും നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത ഉള്ളതാണെന്ന് പറഞ്ഞത്. അപ്പം ഇത്രക്കും മഹത്തുള്ള സ്ഥാനത്തിരിക്കുന്ന ആലിമികളെ കുറ്റം പറഞ്ഞ് തെറി പറഞ്ഞിട്ട് നമ്മളെന്താണ്, നമ്മൾ ആഖിറം രക്ഷപ്പെടുന്നത് നമ്മളൊരിക്കലും മനസ്സിലാക്കരുത്. അപ്പം നമ്മൾ നമ്മളെ നാവ്, നമ്മൾ ഈ ഒരു റൗണ്ടിലൂടെ ഇങ്ങനെ ചുറ്റുക, ഈ റൗണ്ടിൽ നിന്ന് ഇങ്ങനെ ചുറ്റി ഇങ്ങോട്ടെത്തുമ്പോൾ നമ്മൾ ആ റൗണ്ട് പൂർത്തിയാവില്ല. അതുപോലെ നമ്മൾ ജീവിതമാകുന്ന റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ട് നമ്മളെ ജീവിതം അവസാനിക്കാൻ പോണ ഈ സമയത്ത് നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞു പോയ കാലത്ത് എന്തൊക്കെ ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഓരോ ദിവസവും ഉറങ്ങുന്നതിൻ്റെ മുമ്പ് റബ്ബെ ഇന്ന് ഞാൻ എന്ത് ഖൈർ ചെയ്തു, നന്മയും തിന്മയും ഇതൊക്കെ ഓർത്തിട്ട് സഹാബാക്കൾ പൊട്ടിക്കരഞ്ഞിരുന്നു എന്നാ. അവരോരോ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകൾ ഓർത്തിട്ട് അവസാനം അവർ കരഞ്ഞിരുന്നു എന്നാ. റസൂലുള്ളാഹിൻ്റെ സദസ്സിൽ വെച്ചിട്ട് ഈ ഓരോ കാര്യങ്ങൾ ഖബർ മാഷറൊക്കെ പറയുമ്പോൾ എന്താണ്, അവർ പേടിച്ചിട്ട് അവർ പറഞ്ഞു, ഞാൻ ഞങ്ങൾ മുനാഫിക്കായി പോയിട്ടുണ്ട് എന്ന്. അള്ളാഹ് മുനാഫക്ക അള്ളാഹ് അള്ളാഹ് മുനാഫിക്കായി എന്തേ പറയാൻ കാരണം, അങ്ങനെ റസൂലുള്ളാഹിൻ്റെ വരാതെ നോക്കാൻ വേണ്ടി നബിൻ്റെ അടുക്കലേക്ക് വരാൻ വരെ അവർക്ക് തന്നെ തയ്യാറായില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴെന്താണ്, നബി ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങളിതൊക്കെ ഉൾക്കൊള്ളാന്നുള്ള ആ ചിന്താഗതിയിലാണ്, പിന്നെ മറന്നു പോകണ ഞങ്ങൾ ചെയ്യണില്ല, അതുകൊണ്ട് മുനാഫിക്കായി എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇത്രക്കും പേടിച്ചും ജീവിച്ചവരാണ് അവരൊക്കെ. അവർ പോയ സ്വർഗത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അപ്പം നമ്മൾ ആ വാക്കുകളും പ്രവൃത്തികളും നാവൊക്കെ സൂക്ഷിക്കുക. മദീന അത് നമ്മൾക്ക് ഏറ്റവും നമ്മളെ ഹൃദയത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം അതാവണം. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കണം മദീനയിൽ ചെന്ന് മരിച്ചെങ്കിൽ എന്ന്. ആഗ്രഹിക്കുന്നതിന് നമുക്ക് മുടക്കൊന്നുമില്ലല്ലോ. അള്ളാഹ് തൗഫീഖ് അള്ളാഹ് ചെയ്യുക. എത്ര എത്ര ആളുകളുണ്ട് ഈ ഇതിൻ്റെ മദീനത്തിൻ്റെ മുകളിൽ കൂടെ ആ ചുറ്റുഭാഗത്ത് കൂടെ ഒക്കെ പ്ലെയിനിൽ പോകുന്നവർക്ക് അവിടേക്ക് എത്ര ഇറങ്ങാൻ സാധിക്കാത്തവർ. കാരണം അവർക്കെല്ലാം ആഗ്രഹം നമ്മൾ തേടണം. തേടിയിട്ട് അവസാനം എങ്ങനെയെങ്കിലും നമ്മൾ അള്ളാഹ് എത്തിക്കും. നമ്മൾക്ക് ഹജ്ജ് ചെയ്യാൻ എന്നപോലെ ഉംറ ചെയ്യാൻ ഇതിനൊക്കെ നമ്മൾ തേടണം. നമ്മളെന്താണ് ഞാനെങ്ങനെ പോകുക എന്നുള്ള ഇത് സാധുക്കൾ വിചാരിക്കുക, ഞാനൊക്കെ എങ്ങനെ വേണ്ടെത്തുക എന്നുള്ള ആ ചിന്തയല്ല വേണ്ടത്. റബ്ബാണല്ലോ കഴിവുള്ളത്. റബ്ബിൻ്റെ അത്ര കഴിവ് അള്ളാഹിനോട് തേടിയാൽ അള്ളാഹ് നമുക്ക് എന്താണ് ഉത്തരം നൽകുക. അപ്പോൾ നമ്മൾ അള്ളാഹിനോട് ചോദിച്ച് എന്ത് ചെയ്യണം, നമ്മൾ അവിടെ എത്താനുള്ള സാഹചര്യം അവൻ എത്തിച്ചു തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.